Hello, welcome to Ishaboutique YouTube channel. അപ്പോൾ നമുക്ക് പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് പറയാൻ വരുന്നത്. നമ്മൾ ഇത് ഈദിന് വന്ന കളക്ഷൻസാണ്. അപ്പോൾ kurti pant with mulmul dupatta സെറ്റാണ് വന്നിരിക്കുന്നത്. നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് പിക്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡ്രസ്സ് നമ്മൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആ അളവേ ആ ഡ്രസ്സിൻ്റെ കിട്ടത്തുള്ളൂ. പിന്നെ ഇത് ജയ്പൂരി കോട്ടൺ ആണ്. അറുപത് ബൈ അറുപത്, അതായത് sixty by sixty kurti pant സെറ്റാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഉൾപ്പെടെയുണ്ട്. നമുക്ക് ഇത് വരുന്നത് എഴുന്നൂറ്റി അൻപതും പ്ലസ് ഷിപ്പിംഗ് ചാർജുമാണ് ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത്. പിന്നെ ഇതിന് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ആറ്, പാൻറ് ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ് വരുന്നത്. പിന്നെ മീഡിയം കുർത്തിയാണെങ്കിൽ ചെസ്റ്റിൻ്റെ ഇത് സൈസ് വരുന്നത് തേർട്ടി എയ്റ്റ്, kurti hip വരുന്നത് forty, pant hip forty two ആണ്. ലാർജ് ആണെങ്കിൽ kurti chest forty, kurti hip forty two, pant hip forty four ആണ്. അങ്ങനെയാണ് വരുന്നത്. പിന്നെ X L, double X L, three X L, ഇത്രയും സൈസ് എക്സ് എൽ available ആണ്. പിന്നെ നിങ്ങൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കേണ്ട നമ്പർ ഞാൻ മെൻഷൻ ചെയ്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പം ഞാൻ പറഞ്ഞ പോലെ medium, large, X L, double X L, three X L ആണ് ഈ ചുരിദാർ അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പം ഞാൻ ഈ കളേഴ്സിൻ്റെ ഫോട്ടോ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ കുർത്തീസിൻ്റെ, അതിൻ്റെ മേളിൽ തന്നെ ഈ ഡ്രസ്സ് ഏതൊക്കെ അളവാണ് ലഭ്യമാകുന്നതെന്ന് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് നാൽപ്പത് കളേഴ്സാണ് ഇതിന് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് പുറത്തോട്ട് പോകുമ്പോൾ യൂസ് ചെയ്യാനും ഓഫീസ് വർക്ക്, അതായത് യൂണിഫോം ഇല്ലാത്ത ഓഫീസ് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. കോട്ടൺ ഫാബ്രിക്കാണ്, ഡെയിലി വാഷബിളാണ്, അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം. പിന്നെ എൻ്റെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പിന്നെ വേറൊന്ന് വന്നിരിക്കുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിത് പിക്സ് ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല, ജസ്റ്റ് പറയുകയാണ്. ഗൗൺ വേണ്ടവരും ഏത് ഗൗണാന്ന് വെച്ചാൽ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, ഞാനത് നോക്കിയിട്ട് പറയുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്ട്സ് നിങ്ങളൊന്ന് ഡി എം ഒന്ന് മെസ്സേജ് ഇടുക. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ തുണി വരുന്നുണ്ട്, അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള വരുന്നുണ്ട്, ബ്യൂട്ടിഫുൾ പ്രിൻ്റ് ആൻഡ് വർക്ക് വരുന്നുണ്ട്, രണ്ടര മീറ്റർ അപ്രോക്സ് വരുന്നത്, ദുപ്പട്ട കോട്ടൺ ഉൾപ്പെടെ വരുന്നത് വരുന്നുണ്ട്. അത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പിന്നെ നമുക്കൊരു ബോത്ത് സൈഡ് പോക്കറ്റ്സ് കുർത്തി വരുന്നുണ്ട്, തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. അത് തേർട്ടി സിക്സ് തൊട്ട് ഫോർട്ടി സിക്സ് വരെയാണ് അതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ ഉള്ളത് നമുക്ക് ടോപ്സ് വരുന്നുണ്ട്, ജോർജറ്റ് ഫീഡിങ് ടോപ്പ് വരുന്നുണ്ട്. അത് രണ്ടെണ്ണമാണ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്, ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. അത് നമുക്ക് ലാർജ് എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ ഫീഡിങ് കുർത്തിയാണ്, ബാക്ക് ബെൽറ്റ് അവൈലബിൾ ആണ്.
വൺ ബൈ വൺ ആണ് മേടിക്കുന്നതെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഫ്രീ ഷിപ്പിങ്ങുമാണ് അത് വരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതാണ്. പിന്നെ നമുക്ക് പാർട്ടി വെയർ ആയിട്ടുള്ള കുറച്ച് ദുപ്പട്ടാസ് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട അല്ല, കുർത്തി വിത്ത് പാൻറ്.